സ്റ്റാർട്ടപ്പ് ജനോം റിപ്പോർട്ട് തയ്യാറാക്കിയത് പണം നൽകി എന്ന ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. 2021 മുതൽ 24 വരെ സർക്കാർ പണം കൊടുത്തു. ആരോപണം നിഷേധിച്ചാൽ പണം നൽകിയതിന്റെ തെളിവ് ഹാജരാക്കാമെന്നും പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ പറഞ്ഞു.
സ്റ്റാർട്ടപ്പ് ജനോം എന്ന സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രി ഇൻവെസ്റ്റേഴ്സ് മീറ്റിലധികം അടക്കം ഉന്നയിച്ചത്. ഈ സ്ഥാപനത്തിന് പണം കൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയത്. 2021 മുതൽ പണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം 48,000 US ഡോളറാണ് ഈ 21 മുതൽ 24 വരെ സ്റ്റാർട്ടപ്പ് ജനോം എന്നുള്ള കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങോട്ട് പണം കൊടുത്ത് ആ സ്ഥാപനത്തിനെ കൊണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കിച്ച് ആ റിപ്പോർട്ടാണ് വലിയ റിപ്പോർട്ടാണെന്ന് പറയുന്നത്. ഞങ്ങളിത് ആരോപണമായിട്ട് തന്നെയാണ് ഉന്നയിക്കുന്നത്. അവർക്ക് പണം കൊടുത്തുണ്ടാക്കിയതാണ്. ഈ ആരോപണം നിഷേധിച്ചാൽ അതിനുള്ള തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കാം.
സലിം മാലിക് വിശദാംശങ്ങളുമായി. സലിം, ഗുരുതരമായ ആരോപണമാണ്, ഇതിന്റെ തെളിവുകൾ ഉൾപ്പെടെ ഹാജരാക്കാൻ തയ്യാർ എന്നതാണോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? എന്താണ് അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം?
അനുജ, ഒരു വലിയ വെല്ലുവിളി സർക്കാരിന് മുന്നിൽ വെക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ഒരു വലിയ ആരോപണം തന്നെ ഉയർത്തിക്കൊണ്ടാണ് ആ വെല്ലുവിളി നടത്തുന്നത്. അതായത് സംസ്ഥാന സർക്കാർ ഈ വ്യവസായ സൂചികയിലുള്ള മുന്നേറ്റം സൂചിപ്പിക്കാനായി കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉയർത്തിക്കാട്ടിയിരുന്നത് സ്റ്റാർട്ടപ്പ് ജനോം എന്ന കമ്പനി തയ്യാറാക്കിയ റിപ്പോർട്ടായിരുന്നു. ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ആ സ്റ്റാർട്ടപ്പ് ജനോമിൻ്റെ ഈ രേഖകൾ ഉൾപ്പെടെ ആ റാങ്കിങ് ഉൾപ്പെടെ മുന്നിൽ വെച്ചുകൊണ്ടായിരുന്നു സംസ്ഥാന വ്യവസായ സൂചികയിൽ ഒന്നാമത് എന്നുള്ള കണക്കുകൾ അവതരിപ്പിച്ചത്. ആ കണക്ക് കൃത്രിമമായി നിർമ്മിച്ചതാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണം. സ്റ്റാർട്ടപ്പ് ജനോം എന്ന കമ്പനിക്ക് സംസ്ഥാന സർക്കാർ തന്നെ പണം നൽകി ആണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, 3 വർഷമായി തുടർച്ചയായി പണം നൽകുന്നു. 48,000 US dollar ഇതിനോടകം തന്നെ ആ കമ്പനിക്ക് സർക്കാർ നൽകി എന്നുകൂടി പറയുന്നുണ്ട്. ഈ മന്ത്രിമാർക്കോ സർക്കാരിൻ്റെ ഭാഗമായുള്ള ആർക്ക് വേണമെങ്കിലും അത് നിഷേധിക്കാം. നിഷേധിക്കുകയാണെങ്കിൽ അതിൻ്റെ കണക്കുകൾ നൽകിയതിൻ്റെ രേഖകൾ ഉൾപ്പെടെ പുറത്തുവിടും എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഊതിപ്പെരുപ്പിച്ച് കമ്പനി ഉണ്ടാക്കിയ കാപട്യമാണിത്. വ്യവസായ മേഖലയിലെ റിപ്പോർട്ടിനെ കുറിച്ച് അങ്ങോട്ട് പണം കൊടുത്ത് കള്ളത്തരം തയ്യാറാക്കിയ തട്ടിക്കൂട്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം ഒന്നാമത് എന്ന് വാദിക്കുന്നത് എന്നുകൂടി പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിക്കുന്നു. ഇതിൽ സ്വാഭാവികമായും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകും. മന്ത്രിമാർ മറുപടി പറയുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഏത് നിലയിലുള്ള രേഖകളാണ് പുറത്തുവിടുന്നത് എന്നതുൾപ്പെടെയുള്ളവയും കാത്തിരിക്കുകയാണ്. അനുജ.
ഇതിലിപ്പോൾ എന്താണ് പ്രതിപക്ഷ നേതാവ് ഈ ഘട്ടത്തിൽ ഇങ്ങനെയൊരു ആരോപണവുമായി രംഗത്തെത്തുന്നത്? നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില ആരോപണ പ്രത്യാരോപണങ്ങൾ മറ്റൊരു വശത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണോ ഇങ്ങനെയൊരു തെളിവ് പുറത്തുവിടും എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളി സ്വരത്തിൽ പ്രതിപക്ഷ നേതാവ് എത്തിയത്? സലിം.
അനുജ, അതായത് ഈ സംസ്ഥാനത്തിന്റെ വ്യവസായവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിലെ വ്യവസായ സൂചികയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചർച്ച തുടങ്ങുന്നത് ശശി തരൂർ ഒരു ലേഖനം എഴുതിയതിന് പിന്നാലെയാണ്. ആ ലേഖനത്തിൽ സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ടായിരുന്നു ശശി തരൂർ ആദ്യഘട്ടത്തിൽ നിലപാട് സ്വീകരിച്ചത്. അതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് വീണ്ടും ഏറെക്കാലത്തിന് ശേഷം ഈ വ്യവസായവുമായി ബന്ധപ്പെട്ട വ്യവസായ സൗഹൃദമാണോ എന്നതുൾപ്പെടെയുള്ള ചർച്ചകൾ ആരംഭിച്ചത്. വലിയ വാദപ്രതിവാദങ്ങൾ അതുമായി ബന്ധപ്പെട്ട സഭയ്ക്കകത്തും പുറത്തുമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അതിന് പിന്നാലെ സർക്കാർ തന്നെ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. പ്രതിപക്ഷം ഉൾപ്പെടെ അതിൽ പങ്കെടുക്കുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ആ മീറ്റിൽ ഉൾപ്പെടെ അതല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ പല പ്രധാനപ്പെട്ട ഇടങ്ങളിലും ഒക്കെയും സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ വ്യവസായ സൂചിക ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു സർക്കാരിന്റെ നേട്ടത്തെ അഡ്രസ്സ് ചെയ്തിരുന്നത്. ആ വിഷയത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷം ഒരു ഒബ്ജക്ഷൻ ഉന്നയിക്കുന്നത്. അത് പണം കൊടുത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് എന്നുള്ളതാണ്. അത് ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ചയായി വ്യവസായ മേഖലയിലെ വളർച്ച ചർച്ചയായതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രതിപക്ഷ നേതാവ് ആ ആരോപണം ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ചും CPIM സംസ്ഥാന സമ്മേളനം തുടങ്ങുന്ന ദിവസം തന്നെയാണ് ഈ ആരോപണം ഉയർത്തിയത് എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മറുപടി ഏത് നിലയിലാകും വരും എന്നുള്ളതും നമ്മൾ കാത്തിരിക്കുന്നതാണ്. അതിന് പിന്നാലെയാണ് സർക്കാർ പറഞ്ഞതുപോലെ ആ വെല്ലുവിളി ഏറ്റെടുക്കുമോ സർക്കാർ, ആ വെല്ലുവിളി ഏറ്റെടുത്താൽ പ്രതിപക്ഷ നേതാവ് അതിന് മറുപടിയുമായി എത്തുമോ എന്നതൊക്കെ നമ്മൾ കാണേണ്ടത്. അനുജ.
ശരി, സ്റ്റാർട്ടപ്പ് ജനോം റിപ്പോർട്ട് തയ്യാറാക്കിയത് പണം നൽകിയാണ്, സർക്കാർ പണം നൽകിയെന്ന ഗുരുതര ആരോപണവുമായാണ് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയത്. 2021 മുതൽ 24 വരെ സർക്കാർ പണം നൽകിയിട്ടുണ്ട്. തെളിവ് നിഷേധിച്ചാൽ, ക്ഷമിക്കണം, ഈ ആരോപണം നിഷേധിച്ചാൽ തെളിവ് ഹാജരാക്കും എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളി.